സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ.
കാക്കാന്റെ അടുത്തുനിന്ന് രണ്ട് ഉറുപ്പ്യ കിട്ടാ, ഒന്ന് പോയേക്കട്ടെ. കാക്ക എങ്ങനെ അടുത്ത് രണ്ട് ഉറുപ്പ്യ ഉണ്ടോ?
രണ്ട് രൂപയോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്ന പൈസ എവിടെ?
ആരിഫുണ്ടാവും നിൽക്കണേ. കാക്കാന്റെ ഒരു രണ്ട് ഉറുപ്പ്യ തട്ടിപ്പറിച്ച് വാങ്ങാനേക്കാരം. ഒന്ന് പോയോക്കട്ടെ.
അടുത്ത കുരിപ്പും വരുന്നുണ്ട്.
ആരിഫ, ഇതെന്തിനാ അവിടെ നിൽക്കണേ? ഞാൻ വന്നത് ഇജ് വന്ന കാര്യത്തിന് തന്നെയാണ്.
അല്ല, നിങ്ങൾ രണ്ടാളും വന്നത് എന്തിനാ? സയ്യിദ, ഇജ് വന്ന കാര്യം ആദ്യം പറയും.
വന്നത് ഒരു അഞ്ചുറുപ്പ്യന്റെ ആവശ്യത്തിനാണ്.
എനിക്ക് അഞ്ചും വേണം, ആരിഫാക്ക് രണ്ടും വേണല്ലേ?
ഉണ്ടെങ്കിൽ മതിയിട്ട കാക്ക, നിനക്കിപ്പൊ പൈസ കിട്ടും. കിട്ടും പൈസ.
രണ്ടാളവിടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് രണ്ടാക്കൂല്ലേ പൈസ? ഇപ്പൊ രണ്ടാൾക്കും സമാധാനായില്ലേ? രണ്ടാളും പോയിക്കോളൂ, ഞാൻ ചെറിയൊരു തിരക്കിലാ.
ഇതാ നിന്ന് സമയം കഴിഞ്ഞു, ഞാൻ അരി വെക്കാൻ പോട്ടെ. ഞാൻ തോൽക്കൊക്കെ കൊടുക്കണേ, ഞാനും പോട്ടെ.
എല്ലാവരും പോയിക്കോളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്നെ ശല്യപ്പെടുത്താൻ വരരുതെന്ന്?
നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ.
നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങൾ.